രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഇന്ന് അതിനിർണായക ദിവസമാണ്. അറസ്റ്റിനുള്ള വിലക്ക് പിൻവലിക്കുമോ എന്നാണ് ഇനി കോടതിയിൽ നിന്നും അറിയാനുള്ളത്. അതിനിടയിൽ കേരള പോലീസിന്റെ ഒരു ഗതികേടിന്റെ കാഴ്ചയും കാണാനായി. പതിമൂന്ന് ദിവസം ദക്ഷിണേന്ത്യ മുഴുവൻ കറങ്ങി നടന്നിട്ടും ഒളിവിൽ പോയ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ പോലീസിനെ കൊണ്ടായതേയില്ല. അവസാനം വോട്ട് ചെയ്യാൻ മാങ്കൂട്ടം മൂക്കിൻ തുമ്പിൽ നിന്ന് നിന്നപ്പോൾ സല്യൂട്ട് അടിക്കേണ്ടി വന്നു. ഇപ്പോൾ ഇത് അടൂരിൽ തന്റെ വീട്ടിൽ നിന്നും മാങ്കൂട്ടം പുറത്തിറങ്ങുന്നുണ്ടോ എന്ന് നോക്കി കാവലിരിക്കുകയാണ് പോലീസ്. അടൂർ മുണ്ടപ്പള്ളിയിൽ സ്കൂട്ടറിൽ ക്ഷേത്ര ദർശനത്തിന് ഇറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിന് പുറകെ പിന്നാലെ പാഞ്ഞ പോലീസിനെയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. ഇന്നലെയായിരുന്നു അടൂരിലെ വീട്ടിൽ രാഹുൽ എത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് അഭിഭാഷകരെ കണ്ടാണ് രാഹുൽ വീട്ടിലേക്ക് തിരിച്ചെത്തിയത്. തുടർന്ന് ഇന്ന് രാവിലെ രാഹുൽ സ്കൂട്ടറിൽ വീട്ടിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് പുറപ്പെടുകയായിരുന്നു. ഇതോടെ കാവലുള്ള പോലീസ് സംഘം രാഹുലിന് പിറകെ പാഞ്ഞെത്തി. ഷാഡോ പോലീസ് സംഘമായിരുന്നു രാഹുലിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ വീടിന് മുന്നിൽ കാവലിരുന്നത്. രാഹുൽ എവിടേക്ക് യാത്ര ചെയ്യുന്നു എന്ന് നിരീക്ഷിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതുകൊണ്ട് പോലീസ് സംഘം രാഹുലിന്റെ പിറകെ പോവുകയായിരുന്നു. കുറച്ചു സമയത്തിന് ശേഷം രാഹുൽ തിരിച്ചെത്തുകയും ചെയ്തു. അതേസമയം ഇന്ന് തന്നെ രാഹുൽ മാങ്കൂട്ടം പാലക്കാടേക്ക് പോകുമെന്ന് പ്രതികരിക്കുകയാണ്. അന്വേഷണ സംഘം ഇതുവരെ ഹാജരാകാൻ നിർദ്ദേശിച്ചിട്ടില്ല എന്നും കോടതി തീരുമാനം വരട്ടെ എന്നും രാഹുൽ പ്രതികരിച്ചു. മറ്റു കാര്യങ്ങൾ പറയാനില്ല എന്ന് കൂടിയും രാഹുൽ കൂട്ടിച്ചേർത്തു. നേരത്തെ രാഹുലിനോട് പത്തനംതിട്ട ജില്ല വിട്ടുപോകരുത് എന്ന് അന്വേഷണ സംഘം നിർദ്ദേശിച്ചിരുന്നു. ബലാത്സംഗ കേസിൽ ഒളിവിലായിരുന്ന രാഹുൽ കഴിഞ്ഞ പതിനൊന്നിനായിരുന്നു പാലക്കാട് തിരിച്ചെത്തിയത്. ഇന്ന് രാഹുലിന്റെ രണ്ട് ബലാത്സംഗ കേസുകളും ഹൈക്കോടതി പരിഗണിക്കുന്ന ദിവസമാണ്. ഇതിന്റെ വിശദാംശങ്ങൾ അറിഞ്ഞായിരിക്കും ചോദ്യം ചെയ്യലിന് തീരുമാനമെടുക്കുക. അതേസമയം രാഹുൽ തരംഗം അസ്തമിച്ചു എന്ന വീമ്പ് പറഞ്ഞവർക്കൊക്കെ മികച്ച തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിനെ കാലുകുത്താൻ പോലും സമ്മതിക്കില്ല എന്ന് ഭീഷണിപ്പെടുത്തിയവരുടെ മുന്നിൽ കൂടി വീണ്ടും ഒരു വട്ടം നെഞ്ചും വിരിച്ചാണ് രാഹുൽ മാങ്കൂട്ടം ഇറങ്ങിയത്. രാഹുൽ തരംഗം ഇപ്പോഴും പാലക്കാടിന്റെ മണ്ണിൽ അലയടിക്കുന്നുണ്ട്. ഏറ്റവും വാശിയേറിയ പോരാട്ടം നടന്ന നഗരസഭകളിൽ ഒന്നായിരുന്നു പാലക്കാട്. ഇഞ്ചോടിഞ്ച് പോരാട്ടം നടന്ന നഗരസഭയിൽ അൻപത്തിരണ്ട് വാർഡുകളിലെ അന്തിമ ഫലം വന്നപ്പോൾ ബി ജെ പി ഇരുപത്തിയേഴ് സീറ്റുകൾ വിജയിച്ചപ്പോൾ കോൺഗ്രസ് പതിനഞ്ച് സീറ്റുകൾ നേടിയിരുന്നു. കേരളം മുഴുവൻ ഉറ്റുനോക്കിയ പാലക്കാട് നഗരസഭയിലെ പ്രധാനപ്പെട്ട വാർഡായിരുന്നു Kunnathurmedu north. Palakkad M L A Rahul മാങ്കൂട്ടത്തിന്റെ സ്വന്തം വാർഡാണ് കുന്നത്തൂർമേട് നോർത്ത്. ഈ നിർണായക വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പ്രശോഭ് എം മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾ നേടി വിജയക്കൊടി പാറിച്ചു. പ്രിയ നേതാവിനെതിരെ പല കോണുകളിൽ നിന്നും കരിവാരിത്തേക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടും ജനങ്ങൾ രാഹുലിനും കോൺഗ്രസിനും അനുകൂലമായി വിധി എഴുതിയതിന്റെ വ്യക്തമായ തെളിവാണ് ഈ വിജയം എന്ന് നമുക്ക് കാണാം. രാഹുലിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ഉണ്ടായെങ്കിലും അദ്ദേഹം പ്രവർത്തകർക്ക് വേണ്ടി പ്രചാരണ പരിപാടികളിൽ സജീവ സാന്നിധ്യമായിരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
രാഹുൽ വോട്ട് ചെയ്ത അതേ വാർഡ് യു ഡി എഫ് നിലനിർത്തുക മാത്രമല്ല, രാഹുലിനെതിരെ ഉയർന്ന രാഷ്ട്രീയ ആരോപണങ്ങൾക്കെല്ലാം മറുപടി നൽകുന്ന വിധത്തിൽ പ്രശോഭ് എം വിജയം കൈപ്പിടിയിലൊതുക്കുകയും ചെയ്തു. രാഹുൽ തരംഗമാണ് ഈ വിജയത്തിന് നിർണായക ഘടകമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഉയർന്നു വന്ന രണ്ട് കേസുകളിലും അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിന് ശേഷം ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് പാലക്കാടെത്തി വോട്ട് രേഖപ്പെടുത്തിയത് വലിയ വാർത്തയായിരുന്നു. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാലക്കാട് നഗരസഭയിൽ ബി ജെ പിക്ക് തുടർച്ചയായിട്ട് മൂന്നാം തവണയും ഭരണം നിലനിർത്താൻ കഴിഞ്ഞു എന്ന വാർത്ത പുറത്തു വരുമ്പോഴും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ള പ്രകടനമാണ് പാലക്കാട് കാഴ്ചവെക്കാൻ സാധിച്ചത്. നഗരസഭയിലെ പല വാർഡുകളിലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നത്. രാഹുലിന്റെ ജാമ്യം റദ്ദാക്കാൻ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചുവെങ്കിലും ജനവിധി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തരംഗം പാലക്കാട് നഗരസഭയിൽ നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ് തന്നത്. ബി ജെ പി ഭരണം കൈയാളെങ്കിലും യുവത്വത്തിനും കോൺഗ്രസിനും അനുകൂലമായ ശക്തമായ പ്രതിരോധം തീർക്കുവാൻ പാലക്കാട് നഗരസഭയിൽ യു ഡി എഫിന് കഴിഞ്ഞിരുന്നു. അൻപത്തിരണ്ട് വാർഡുകളിലേക്കുള്ള നഗരസഭയിൽ കേവല ഭൂരിപക്ഷത്തിന് രണ്ട് സീറ്റ് കുറവാഞ്ഞിട്ടും ബി ജെ പി ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടി നഗരസഭ ഭരിക്കും. കഴിഞ്ഞ കൗൺസിൽ ബി ജെ പിക്ക് ഇരുപത്തിയെട്ട് സീറ്റുകളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ അവർ ആദ്യമായി അധികാരത്തിൽ വന്നപ്പോൾ ഇരുപത്തിനാല് സീറ്റുകളാണ് നേടിയിരുന്നത്. വിജയിച്ച നേതാക്കന്മാരെ എല്ലാവരെയും രാഹുലിനെ കാണാൻ എം എൽ എ ഓഫീസിൽ എത്തിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇന്ന് രാഹുലിനെ പിന്നാലെ പായുന്ന പോലീസിന്റെ ഗതികെട്ട ഒരു വീഡിയോയിലേക്ക് പോകാം.
തള്ളല്ലേ.
കയ്യിലുണ്ടാകുമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ കരുതുന്ന ദിവസങ്ങളുണ്ട്. ഒരു പ്ലാനില്ലാത്ത
ഹെൽമെറ്റ് എടുത്തോ? എന്തുണ്ട്?
എവിടത്തേക്ക് പോകാൻ തീരുമാനിച്ചേക്കുന്നത്?
എപ്പോഴാ പോകുന്നത് പാലക്കാട്?
ഞാൻ
അപ്പൊ ഇവരെ കൂടെ പാലക്കാട് കൊണ്ടുവന്ന് വിചാരിച്ചാണ്.
ഇവരായിരിക്കത്തില്ല.